നടൻ കൃഷ്ണകുമാറും ഭാര്യയും നാല് മക്കളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവാണ്. വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങളും അവരവരുടെ വ്യക്തി ജീവിതത്തിലെ സന്തോഷങ്ങളും എല്ലാം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നതിലും ആർക്കും വിരോധവുമില്ല. അഹാനയും ഇഷാനയും അഭിനയത്തിൽ തുടക്കം കുറിച്ചെങ്കിലും രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണ റീൽസ് വീഡിയോകളിലൂടെയാണ് ശ്രദ്ധ പിടിച്ചു പറ്റി. വളരെ പ്രൊഫഷണലായി റീൽസ് വീഡിയോ ചെയ്യുന്ന താരപുത്രിയുടെ പല വീഡിയോകളും നേരത്തെ തന്നെ വൈറലായി മാറാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ വൈറലായി മാറുന്നത് ദിയയുടെ വിവാഹ നിശ്ചയത്തിന്റെ വിശേഷം തന്നെയാണ്. റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണിപ്പോൾ ദിയാകൃഷ്ണ. ഭാവി വരന്റെ കൈപിടിച്ചു നിൽക്കുന്ന ഫോട്ടോയും ദിയാകൃഷ്ണ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ യെസ് പറഞ്ഞു എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞു എന്ന സൂചന നൽകുന്ന ഇമോജികളും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ വരൻ ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല താരം. ഇപ്പോൾ റീൽസ് വീഡിയോകളിൽ ദിയയ്ക്കൊപ്പം സ്ഥിരമായി കാണുന്ന അശ്വിൻ തന്നെയാണെന്നാണ് ആരാധകർ കുറിക്കുന്നത്. എന്നാൽ അതിനോടൊന്നും തന്നെ ദിയാകൃഷ്ണ പ്രതികരിച്ചിട്ടുമില്ല. അശ്വിൻ്റെയും ദിയയുടെയും റീൽസ് വീഡിയോകൾ വൈറലായത് മുതൽ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ ഗോസിപ്പുകളൊക്കെ വന്നിരുന്നു. ആ വാർത്ത നിഷേധിച്ചിരുന്നില്ല എന്നത് മാത്രമല്ല, കൂടുതൽ ഫോട്ടോകളും വീഡിയോകളും വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യുകയാണ് ദിയാകൃഷ്ണ ചെയ്തത്. ഇതിപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണോ അതോ പ്രപ്പോസൽ മാത്രമാണോ കഴിഞ്ഞത് എന്നൊക്കെയാണ് ചിലരുടെ സംശയങ്ങൾ. ചേച്ചി അഹാന നിൽക്കുമ്പോൾ ദിയ വിവാഹിതയാവുകയാണോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. അതല്ലെങ്കിൽ ഇതും റീൽസിന് വേണ്ടി ചെയ്യുന്ന ഷൂട്ടാണോ എന്നും ചിലർ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത് അശ്വിൻ തന്നെയാണെന്ന് ആരാധകർ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി താരങ്ങളും ആരാധകരുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. ഒട്ടുമിക്ക യാത്രകളിലും വീഡിയോകളിലും ചിത്രങ്ങളിലുമെല്ലാം തന്നെ അശ്വിനുമൊത്ത് ദിയാകൃഷ്ണ എത്താറുണ്ട്. ഇരുവരും തമ്മിൽ വർഷങ്ങളായുള്ള പരിചയവുമുണ്ട്. മുൻപൊരു പ്രണയം പരാജയപ്പെട്ടതിൻ്റെ വിവരം മറച്ചു വെക്കാത്ത ആളുകൂടിയാണ് ദിയാകൃഷ്ണ. അതിൽ നിന്നും കരകയറുന്ന വേളയിൽ അശ്വിനെ ദിയോടൊപ്പം കാണാൻ ആരംഭിച്ചപ്പോൾ മുതൽ ഊഹാപോഹങ്ങൾ ആരാധകർക്കിടയിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അശ്വിനുമായി ഡേറ്റിങ്ങിലാണോ, വിവാഹ നിശ്ചയം കഴിഞ്ഞോ തുടങ്ങിയ ചോദ്യങ്ങൾ തുടക്കം മുതൽ ആരാധകർ ചോദിക്കുന്നുമുണ്ടായിരുന്നു. പ്രണയമുണ്ടോ എന്ന ചോദ്യത്തിന് താൻ സോഷ്യൽ മീഡിയയിൽ എങ്ങും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, നല്ല പ്രണയമുണ്ടാകാൻ ആഗ്രഹിക്കുന്നയാളാണ് താനെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ മുൻപ് ദിയാകൃഷ്ണ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതിനു മുൻപ് വൈഷ്ണവ് എന്ന സുഹൃത്തുമായി ദിയാകൃഷ്ണ പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ആ പ്രണയം ദിയാകൃഷ്ണയും വൈഷ്ണവും അവസാനിപ്പിച്ചത്. 2023 താനെടുത്ത ഏറ്റവും നല്ല തീരുമാനം ബ്രേക്കപ്പ് ആയിരുന്നു എന്നാണ് ദിയാകൃഷ്ണ മുൻപ് പറഞ്ഞത്. 2023 കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും തനിക്ക് സാധിച്ചു. എങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ അടുത്ത് വരുന്നത്, എങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്തണം, എങ്ങനെയുള്ളവരെ ചേർത്ത് നിർത്തണം, ഏതൊക്കെ പയ്യന്മാരാണ് സുഹൃത്തായി കൂടെ നിന്ന് ഓന്തിൻ്റെ സ്വഭാവം കാണിച്ചതെന്നറിയാം. അവരിൽ ചിലരൊക്കെ ഇപ്പോഴും പരിചയത്തിലുമുണ്ട്. ഞാൻ അവരോട് സംസാരിക്കുകയും ചെയ്യാറുണ്ടെന്നാണ് പ്രണയപരാജയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മുൻപ് ദിയാകൃഷ്ണ പറഞ്ഞിരുന്നത്.